അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്ത് വരുന്ന ബെല്ലും അമർത്തിയിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴവും അതേപോലെ തന്നെ മുട്ടയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ചായ തിളക്കണ നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ടാക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല വലിപ്പമുള്ള പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട്. ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. ഇത് വേണമെങ്കിൽ ചെറുതാക്കി മുറിച്ചിട്ട് പകുതി മുറിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരുവത്തിൽ തന്നെ അത് ആക്കിയെടുക്കണത്. ഒരു പഴം 4 പൊളിയായിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, നല്ലൊരു കട്ടിക്കുള്ള രീതിക്ക് തന്നെ കിട്ടും. അതേപോലെ തന്നെ 2 പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം നല്ല നീളമുള്ള പഴമാണ്. അതേപോലെ തന്നെ നല്ല വലിപ്പവും അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള പഴം തന്നെയാണ്. അപ്പോൾ ചെറുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതിയാകും. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് 2 മുട്ടയാണ്. 2 പഴത്തേക്ക് 2 മുട്ടയാണ് കേട്ടോ നമ്മൾ എടുക്കണത്. കാര്യമായിട്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മുട്ടയും പഴവും മാത്രമാണ് ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ എക്സ്ട്രാ നമ്മൾ ചേർക്കണമൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാവുന്ന ഐറ്റംസാണ് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാന് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിക്ക് 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് തന്നെ ചേർക്കണതാണ് നല്ലത്. ഇനി നെയ്യിൻ്റെ ചുവ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് ആ ഒരു എണ്ണ യൂസ് ചെയ്താൽ മതിയാവും. ഇപ്പം നെയ്യൊക്കെ നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇത് ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. ഇത് വാടി കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇട്ട് ഒരു ഭാഗം മറിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആയിക്കിട്ടും. ഇങ്ങനെ പഴം നമ്മൾ സ്ലൈസ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഴം വാട്ടിയെടുക്കാനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പറ്റും. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറുഭാഗം മറിച്ചിട്ടിട്ട് നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് വേവായി വരും, നല്ലപോലെ വാടിക്കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു രൂപത്തിൽ നമ്മൾ ആക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് മറിച്ചിട്ടാൽ മതി. ഒരു ചെറിയ ടൈം കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഭാഗം ഇതായിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു നെയ്യിൽ നിന്ന് മാറ്റിയെടുക്കാം.
ഇത് നമ്മൾ എടുക്കുമ്പോഴും തന്നെ വല്ലാതെ പൊട്ടിപ്പോവാതെ തന്നെ നീളത്തിൽ നീളത്തിൽ തന്നെ നമ്മൾ പാത്രത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് ഇത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ ഈ ഒരു പലഹാരം. അതുകൊണ്ടാണ്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ആക്കിയെടുക്കാം. ഒരു പഴമാണ് നമ്മൾ ആദ്യം വാട്ടിയെടുത്തത്. അതുപോലെ തന്നെ നെക്സ്റ്റുള്ള ആ ഒരു പഴം കൂടി നമുക്ക് വാട്ടിയെടുക്കാം. ഇപ്പോൾ ദാ ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ നീളത്തിൽ നീളത്തിൽ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും നമ്മൾ ആ ഒരു ചട്ടിക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും നെയ്യ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഈ ഒരു നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതിക്ക് നെയ്യിൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് യൂസ് ചെയ്യണത്. നിങ്ങളെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് ആ ഒരു നട്ട്സ് വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ആവണ വരെ തന്നെ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയി കിട്ടണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു പലഹാരത്തിൽ അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അണ്ടിപ്പരിപ്പിന് പകരം നിലക്കടലൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് അത്യാവശ്യം കിട്ടും. ഇതാ ഇതിപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് അതവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യണത് ആ ഒരു മുട്ട നമുക്കൊന്ന് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക ആദ്യം തന്നെ. ഇതാ ഇങ്ങനെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പഞ്ചസാര ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അത് ചെറിയൊരു മധുരം ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു നുള്ളു ഉപ്പും, ഉപ്പ് ഒരിക്കലും ഏറിപ്പോകരുത്, ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ നല്ല പോലെ ഒന്ന് കറക്കി എടുത്തിട്ട് ആ പഞ്ചസാര മെൽറ്റ് ആവണ വരെ ഒന്ന് കറക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും ആ ഒരു ചട്ടി ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിക്ക് ഇതിൻ്റെ പകുതിയോളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചട്ടി വളരെ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇതായി കിട്ടുള്ളൂ കേട്ടോ. ഇതാ ലോ ഫ്ലെയിമിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ ഇത് ഉറച്ചു പോകും. അപ്പോൾ ഉറച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വളരെ കുറച്ച് ഫ്ലെയിമിൽ, ഓഫാക്കിയതിനെക്കാട്ടിലും ആ ഒരു കുറഞ്ഞൊരു തീയിൽ മാത്രം വെച്ചതാണ്.
ഇനി ഈ ഒരു ഇതിലേക്ക് നമുക്ക് പഴം കൂടിയും ഇട്ട് കൊടുക്കാം. പഴം ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നല്ല ഭംഗിക്കായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ 2 പഴമാണ് എടുത്തത്. ആദ്യത്തെ ലെയറിൽ നമ്മൾ ഒന്നാമത്തെ പഴമാണ് വെച്ച് കൊടുക്കണത്. ഇതാ ഇപ്പം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇതായി പോവാത്തത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പഴം ഇതിൽ പിടിക്കാനൊന്നും നിൽക്കൂല, അപ്പത്തിന് തന്നെ ഉറച്ച് പോവും മുട്ടയായതുകൊണ്ട് തന്നെ. ഇത്രയും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വറുത്ത് വെച്ച നമ്മൾ ആ ഒരു അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതുകൂടി ഇതിൻ്റെ ആ ഒരു ഇടഭാഗത്ത് കൂടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. നമുക്കിത് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടാണ് കിട്ടുക കേട്ടോ. നിങ്ങളെ കയ്യിലുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു പലഹാരം നമുക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി മധുരം പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മധുരം മാത്രം സ്കിപ്പാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താലും ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം കിട്ടും കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആ ഒരു മുട്ടൻ്റെ മിക്സ് കൂടി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് സ്പ്രെഡാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുട്ട ഇനി രണ്ടിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഈ ഒരു 2 പഴത്തേക്ക് തന്നെ നമുക്ക് മൂന്നോ നാലോ മുട്ട വരെയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്രയും ഒരു തിക്കായിട്ട് പഴം ഉണ്ടാവില്ല, മുട്ടൻ്റെ ആ ഒരു ഫ്ലേവറാവും മുന്നിട്ട് നിൽക്കുക. ഇതാവുമ്പോൾ നമുക്ക് മുട്ടൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കില്ല, നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ വെറും 2 മുട്ട മാത്രം വെച്ചിട്ട് ചെയ്യണത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കടി ചായ തിളക്കണ നേരം കൊണ്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇതാ ബാക്കിയുള്ള പഴത്തിൻ്റെ ആ ഒരു ഇതുകൂടി നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുമേ എത്രത്തോളം കൊള്ളുണ്ടോ അത്രയും വെച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു പീസ് അവിടെ ബാക്കിയായും ചെയ്തു കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഇടഭാഗം കാണുന്നതിലൊക്കെ നമ്മളെ ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും കൂടി നമുക്ക് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ അതുകൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിത് ഒന്നും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂണ് എള്ള എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ മുകളിലൊന്ന് വെതറി കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിക്കായിട്ട് കിട്ടും. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടിഭാഗം കരിഞ്ഞു പോകും കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു 4 മിനിറ്റോളം ഇത് വേവിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റ് അടിഭാഗമൊക്കെ നല്ല സോഫ്റ്റും അതേപോലെ തന്നെ കരിഞ്ഞൊന്നും പോവാതെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മളിത് അടച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുത്തിട്ട് ഒരു 4 മിനിറ്റോളം അതിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ വേവിച്ചെടുക്കണം. നടുക്ക് മാത്രമാണ് നമ്മൾ ലോ ഫ്ലെയിമിലാക്കുമ്പോൾ കത്തുള്ളൂ. അപ്പോൾ 4 ഭാഗവും ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. അങ്ങനെ 4 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതാ മുകൾ ഭാഗമൊക്കെ നമുക്ക് നല്ല പോലെ തൊട്ടാലൊന്നും കയ്യുമാവാത്ത രീതിയിൽ തന്നെ ഉറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. ഏത് നേരത്തും നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ടിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ലൊരു ബ്രൗൺ കളർ ആവണുള്ളൂ കേട്ടോ. അത്രയും നല്ല ഇതിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞു പോവാതെ നല്ല വൃത്തിക്കുള്ള പലഹാരമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ടാണ് ആ ഒരു രീതിക്ക് തന്നെ നമുക്ക് കിട്ടിയത്. ഇനി ഇത് കട്ട് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.